നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നികുതി കൊടുക്കുന്ന താരങ്ങളുടെ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം sharukhsnാണ് ഏറ്റവും കൂടുതൽ നികുതി അടച്ച സൂപ്പർ താരം. നികുതി പണമായി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ് sharukhsn അടച്ചതെന്നാണ് റിപ്പോർട്ട്. അതേസമയം കഴിഞ്ഞ വർഷങ്ങളിൽ മുന്നിൽ നിന്നിരുന്ന അക്ഷയ് കുമാറിനെ വരെ പിന്നിലാക്കിയാണ് കിങ് ഖാന്റെ ഈ കുതിപ്പ്. കൂടാതെ അമിതാഭ് ബച്ചൻ, വിരാട് കോഹ്ലി എന്നിവരെ വരെ മറികടന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന താരമായും കിംഗ് ഖാൻ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം മെഗാ ഹിറ്റുകളുമായിട്ടാണ് ഷാരൂഖ് ഖാന്റെ ബോക്സ് ഓഫീസിലേക്കുള്ള വമ്പൻ തിരിച്ചുവരവ് നടത്തിയത്. രണ്ട് ആയിരം കോടിയുടെ ചിത്രങ്ങളാണ് ഒരു വർഷം മാസങ്ങളുടെ ഇടവേളയിൽ ഷാരൂഖ് ഖാനിൽ നിന്ന് പിറന്നതും. രണ്ടായിരത്തി പതിനെട്ടിലെ സീറോയുടെ വൻ പരാജയത്തിന് ശേഷം sharukhsn സിനിമാ മേഖലയിൽ നിന്ന് തന്നെ നീണ്ട ഒരു അവധിയെടുത്തിരുന്നു. അഞ്ചു വർഷത്തോളം ഷാരൂഖിന് ഒരു സിനിമ പോലും ഇല്ലാതിരുന്ന കാലം. ഇടയ്ക്ക് ചില പരസ്യങ്ങളിൽ മാത്രമാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷാരൂഖ് തന്റെ കരുത്ത് എന്താണെന്ന് ബോക്സ് ഓഫീസിന് തന്നെ കാണിച്ചു കൊടുത്തു. അതേസമയം ഇളയ ദളപതി വിജയ് ആണ് രണ്ടാം സ്ഥാനത്ത്. വിജയ് നികുതിയായി അടയ്ക്കുന്നത് എൺപത് കോടി രൂപയാണ്. എന്നാൽ വിജയ് ഒരു ഇൻഡസ്ട്രിയിൽ മാത്രമുള്ള താരമായിരിക്കെയാണ് ഇത്രയും വലിയൊരു നികുതി താരം നൽകുന്നത്. ഇത് വിജയുടെ താരമൂല്യം എത്രത്തോളമുണ്ടെന്ന് കാണിക്കുന്നു. അതേസമയം സൽമാൻ ഖാൻ എഴുപത്തിയഞ്ച് കോടിയും അമിതാഭ് ബച്ചൻ എഴുപത്തിയൊന്ന് കോടിയും നികുതിയായി അടച്ചിട്ടുണ്ട്. അഞ്ചാമതാണ് വിരാട് കോഹ്ലിയുടെ സ്ഥാനം. അറുപത്തിയാറ് കോടിയാണ് താരം അടച്ചത്. അതേസമയം കരീന കപൂറാണ് വനിതകളിൽ ഏറ്റവും കൂടുതൽ നികുതി അടച്ച താരം. ഇരുപത് കോടിയാണ് താരം നികുതിയായി അടച്ചിരിക്കുന്നത്. അജയ് ദേവാഗൺ നാൽപ്പത്തിരണ്ട് കോടിയും എം എസ് ധോണി മുപ്പത്തിയെട്ട് കോടിയും രൺബീർ കപൂർ മുപ്പത്തിയാറ് കോടിയും ഹൃതിക് റോഷനും സച്ചിൻ ടെണ്ടുൽക്കറും ഇരുപത്തിയെട്ട് കോടിയും കപിൽ ശർമ്മ ഇരുപത്തിയാറ് കോടിയും സൗരവ് ഗാംഗുലി ഇരുപത്തിമൂന്ന് കോടിയും ഷാഹിദ് കപൂർ പതിനാല് കോടി, ഹാർദിക് പാണ്ഡ്യ പതിമൂന്ന് കോടി, കിയാര അദ്വാനി പന്ത്രണ്ട് കോടിയും അടിച്ച് ആദ്യ ഇരുപതുകളിൽ ഇടം നേടിയ സെലിബ്രിറ്റികളാണ്. അതേസമയം mohanlal ഉം അല്ലു അർജുനും പതിനാല് കോടി രൂപ വീതം അടച്ചിട്ടുണ്ടെന്നാണ് പട്ടികയിൽ നിന്നും വ്യക്തമാകുന്നത്.